Hi dears, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഒരു കസ്റ്റമർക്ക് വേണ്ടി ഞാൻ ചെയ്തെടുത്തൊരു ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ പോലെ എങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്തു, ഞാൻ മെഷർമെൻറ്റ്സ് മാർക്ക് ചെയ്തു ഞാൻ കാണിച്ചിട്ടുള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ ഞാൻ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി പോവാണ്. ഒരു മെറ്റീരിയൽ എടുക്കാനുണ്ടായുള്ളൂ, പക്ഷെ നമ്മൾ പോണ വഴിക്ക് വേറൊരു ആവശ്യത്തിനായിട്ട് പോയപ്പോൾ പോണ വഴിക്ക് ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയും കൂടി കയറിയിട്ട് മെറ്റീരിയൽ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എറണാകുളം പോത്തീസിലാണ് പോകാറുള്ളത്. എനിക്കൊരു ജോർജറ്റ് ഷിമ്മറി ജോർജറ്റ് മെറ്റീരിയലാണ് വേണ്ടിയിരുന്നത്. അപ്പോൾ വേറെ ഷോപ്പിൽ അവർ പറഞ്ഞ കസ്റ്റമർ പറഞ്ഞ കളറും ആ മെറ്റീരിയലും അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ പോത്തീസിൽ കയറുകയാണ്. എനിക്ക് ഓൾമോസ്റ്റ് എല്ലാ മെറ്റീരിയലും കളേഴ്സും കാര്യങ്ങളും എനിക്ക് പോത്തീസിൽ നിന്ന് കിട്ടാറുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്ലെയിൻ മെറ്റീരിയൽസ് ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഞാൻ ജോർജറ്റ് മെറ്റീരിയലെല്ലാം എടുക്കുന്നത് ഇവിടെ നിന്ന് തന്നെയാണ് ഓൾമോസ്റ്റ് എല്ലാം എടുക്കാറുള്ളത്. ഇതൊക്കെ ഷിമ്മറി ജോർജറ്റ് മെറ്റീരിയലാണ്. എനിക്ക് ഈ ഒരു മെറ്റീരിയലിൽ നിന്നാണ് വേണ്ടിയിരുന്നത്. ഇതെല്ലാം പേസ്റ്റൽ കളേഴ്സാണ്. എനിക്കൊരു ഡാർക്ക് ഈ ഒരു പർപ്പിൾ ഷെയ്ഡായിരുന്നു വേണ്ടിയിരുന്നത്. അങ്ങനെ ഞാൻ ഈ മെറ്റീരിയൽ എടുത്തു. 2.5 മീറ്റർ മാത്രം മതിയായിരുന്നു. ഇതും ഇതിൻ്റെ ലൈനിങ്ങുമാണ് എടുത്തത്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി ഈ ഒരു മെറ്റീരിയലാണ് എടുത്തത്. നെക്കിലും സ്ലീവിലും സിമ്പിളായിട്ട് എന്തെങ്കിലും ഹാൻഡ് വർക്ക് കാര്യങ്ങൾ ചെയ്യാനാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായത്. ഇതിനായിട്ട് കട്ട് ബീഡ്സ് പർപ്പിൾ ഷെയ്ഡ് എടുത്തിട്ടുണ്ട്, റോസ് പിങ്ക് ഷെയ്ഡ് എടുത്തിട്ടുണ്ട്, പിന്നെ ഈ റെഡ് ഷെയ്ഡ് എടുത്തിട്ടുണ്ട്, ലൈറ്റായിട്ടുള്ള ഗ്രീൻ ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. എല്ലാം കട്ട് ബീഡ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അടുത്തായിട്ട് ഞാൻ നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനെപ്പോഴും ഒരു ന്യൂസ് പേപ്പറിൽ നെക്ക് മാർക്ക് ചെയ്ത് അത് വെട്ടിയെടുത്തിട്ടാണ് മെറ്റീരിയലിലോട്ട് ഞാൻ വരച്ചെടുക്കാറുള്ളത്. അപ്പം അതിനായിട്ട് ഒരു ചെറിയ ന്യൂസ് പേപ്പർ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കസ്റ്റമർ മെഷർമെൻറ്റ്സ് തന്നിട്ടുണ്ടായിരുന്നു. നെക്കിന് 2.5 നെക്ക് വിടുത്തും അതുപോലെ 7.25 നെക്ക് ലെങ്ത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒരു ആദ്യം തന്നെ നമ്മൾ സാധാ ചെയ്യുന്ന പോലെ സ്ക്വയർ മാർക്ക് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നെക്ക് വരയ്ക്കുക ചെയ്തത്. കർവ്ഡ് ആയിട്ടുള്ളൊരു വി നെക്കാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായത്. അപ്പം അതിനനുസരിച്ച് നമ്മൾ നെക്ക് മാർക്ക് ചെയ്തിട്ട് അത് കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അടുത്തായിട്ട് വൈറ്റ് പേപ്പറിൽ ഡിസൈൻ വരയ്ക്കുക ചെയ്യുന്നത്. നേരത്തെ കട്ട് ചെയ്ത് വെച്ച പീസ് വെച്ചിട്ട് കറക്റ്റ് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു 1/4 ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ ഡിസൈൻ വരയ്ക്കുന്നത്. ഇവിടെ ഞാൻ സ്കാലപ്പ് ഡിസൈനാണ് വരയ്ക്കുന്നത്.
സിമ്പിളായിട്ടൊരു സ്കാലപ്പ് ഡിസൈൻ വരച്ചിട്ട് സെൻറ്ററിലൊരു ഫ്ലവർ ഡിസൈൻ കൂടി കൊടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഞാൻ എല്ലാ ഡിസൈൻസും ഞാൻ ഫ്രീ ഹാൻഡായിട്ട് തന്നെയാണ് വരയ്ക്കാറുള്ളത്. പിന്നെ പറ്റാത്ത ഡിസൈൻ കാര്യങ്ങളൊക്കെ വരുമ്പോൾ പിൻട്രസ്റ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാറുണ്ട്, അത് ട്രേസ് ചെയ്തെടുക്കാറൊക്കെയുണ്ട്. അടുത്ത് നമുക്ക് ഫേബ്രിക്കിൽ നെക്ക് മാർക്ക് ചെയ്യാം. അതിനായിട്ട് ഞാൻ മെറ്റീരിയൽ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടുണ്ട്, സെൻറ്റർ പോർഷൻ കണ്ടുപിടിക്കാനായിട്ടാണ്. പിന്നെ ഈ മെറ്റീരിയലിൻ്റെ ഒരു എൻഡിലായിട്ടാണ് ഞാൻ നെക്ക് വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ വൈറ്റ് പെൻസിലാണ് അതിനായിട്ട് യൂസ് ചെയ്യുന്നത് മാർക്ക് ചെയ്യാനായിട്ട്. ഞാൻ സെൻറ്റർ മാർക്ക് ചെയ്തു. അതേപോലെ തന്നെ എൻഡ് പോർഷനിൽ നിന്ന് ഒരു ഇഞ്ച് 2 ഇഞ്ച് വിട്ടിട്ടാണ് ഞാൻ ഡിസൈൻ വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മുന്നേ കട്ട് ചെയ്ത് വെച്ച പേപ്പർ ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഈ പേപ്പർ കട്ടിൻ്റെ മേലയിൽ കനമുള്ള എന്തെങ്കിലും എടുത്ത് വെച്ചിട്ട് വരയ്ക്കുകയാണെങ്കിൽ കൂടുതൽ നന്നാവും. ഈ ജോർജറ്റ് ഷിഫോണൊക്കെ ആകുമ്പോൾ കനം കുറഞ്ഞ മെറ്റീരിയലാകുമ്പോൾ അത് നീങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചിട്ട് വേണം നമ്മൾ നെക്ക് മാർക്ക് ചെയ്യാനായിട്ട്. ഇനി ഡിസൈൻ ട്രേസ് ചെയ്യാനായിട്ട് നമ്മൾ ഓൾറെഡി വരച്ച് വെച്ചിട്ടുള്ള വൈറ്റ് പേപ്പർ ഈ നെക്കിൻ്റെ അടിയിൽ കറക്റ്റ് എല്ലാം കറക്റ്റല്ലേ നോക്കിയിട്ട് വെച്ചിട്ട് വേണം നമുക്ക് ഡിസൈൻ വരച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എല്ലാം നമുക്കിനി ഫ്രെയിമിൽ ഈ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ട് അതിന് ശേഷം ഡിസൈൻ വരച്ചെടുക്കാം. അത് നമുക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാൻ പറ്റും. അങ്ങനെ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ഫ്രെയിമിൽ. അറ്റത്തൊരു ബ്ലാക്ക് പോർഷൻ വേറെ ജോയിൻ ചെയ്തിട്ടാണ് മെറ്റീരിയൽ ഫ്രെയിമിൽ ഇട്ടിട്ടുള്ളത്. ഈ സ്കാലപ്പ് ഡിസൈൻ ഈ ഗ്രീൻ കട്ട് ബീഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് സെയിം നമ്മൾ ഏത് മെറ്റീരിയലാണ് എടുക്കുന്നത് അതിന് സെയിം മാച്ച് വരുന്ന നോർമൽ മെഷീൻ ത്രെഡാണ് ഞാൻ ആരി വർക്കിനായിട്ട് യൂസ് ചെയ്യാറുള്ളത്. ഇനി ആരി വർക്കിന് എങ്ങനെയാണ് ത്രെഡ് പിടിക്കേണ്ടത്, എങ്ങനെയാണ് അത് വലിച്ചെടുക്കണേന്നൊക്കെയാണ് കാണിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ ചെയ്ത് കാണിക്കാം, അപ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് മനസ്സിലാവും.
അടുത്തത് നമ്മൾ ഫ്ലവർ ഡിസൈൻ ചെയ്യാൻ പോവാണ്. രണ്ട് ലീവ്സ്, അതിൻ്റെ നടുക്ക് പെറ്റൽസ് വരുന്ന ഡിസൈനാണ് നമ്മൾ വരച്ചിട്ടുള്ളത്. ലീവ്സ് ചെയ്യാനായിട്ട് ഗ്രീൻ കളർ തന്നെ കട്ട് ബീഡ് മൂന്നെണ്ണം വെച്ചിട്ട് മൂന്ന് ലൈൻസ് ചെരിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ അത് ലീഫ് ഡിസൈൻ ആവും. ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അതിൻ്റെ ഇടയ്ക്ക് വേറെ കളേഴ്സ് യൂസ് ചെയ്തിട്ട് പെറ്റൽസും ചെയ്തിട്ടുണ്ട്. ഫ്ലവേഴ്സൊക്കെ അങ്ങനെ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. റെഡും പിങ്കും കളേഴ്സ് മാറി മാറി ചെയ്തിട്ടുണ്ട്. ഇനി വരുന്ന നടുക്ക് ഒരു ലീഫ് ഡിസൈൻ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അത് പർപ്പിളും ഗ്രീൻ കട്ട് ബീഡും ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. നെക്കിൻ്റെ പോർഷൻ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സെയിം അതുപോലെ തന്നെ സ്ലീവും ചെയ്തിട്ടുണ്ട്. കട്ടിങ്ങും സ്റ്റിച്ചിങ് വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഫൈനൽ ലുക്ക് ഇനി എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം.